ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ആഴ്ചകളിലെ പെരുന്നാളാണല്ലോ വെള്ളിയാഴ്ച. അപ്പോൾ വെള്ളിയാഴ്ച നമുക്ക് കഴിഞ്ഞ വെള്ളിയാഴ്ച കേട്ടോ, ഞാനൊരു മട്ടൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാം. നിങ്ങൾ മുന്നേ ഒന്നും ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിലേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ വളരെ സിമ്പിളാണ്, അധികം മസാലയും കാര്യങ്ങളും ഒന്നുമില്ല, ഭയങ്കര ടേസ്റ്റാണ്. ടേസ്റ്റ് എങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതെന്ന് വരെ എനിക്കറിയില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണല്ലേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നുള്ള വീഡിയോ കണ്ടാലോ. 1 കിലോ മട്ടൺ ഞാൻ എടുത്തിട്ടുണ്ട്. അത് കഴുകിയിട്ട് സ്ട്രെയിനറിൽ അത് അരിപ്പയിലിട്ടിട്ട് 1 മണിക്കൂർ വെച്ചിട്ട് അതിന്റെ വെള്ളം കംപ്ലീറ്റ് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത്, ഞാനിപ്പോൾ ഇവിടെ 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. 3 എണ്ണം നല്ല എരിവുള്ളതും 3 എണ്ണം നോർമൽ എരിവ്. നിങ്ങൾക്കൊരു 10 പച്ചമുളക് വരെ എടുക്കാം. ഞാൻ പിന്നെ എരിവ് കുറച്ചതാണ്, മക്കൾ തിന്നൂല. നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിൽ നിന്ന് പകുതി നമുക്ക് മട്ടനിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുണ്ടെങ്കിൽ അത് ഞാൻ പിന്നെ പേസ്റ്റ് ആദ്യമേ ആക്കി വെക്കലാണ്. അപ്പം പിന്നെ അതില്ലോണ്ട് അങ്ങനെ 2 ടേബിൾ സ്പൂൺ ഇടുന്നതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് പിന്നെ ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഉപ്പ് ഒരുപാടിടല്ലേ, കുറച്ചിടുക. കാരണം കൂടുതൽ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഈ മീറ്റിന്റെ വെള്ളം പെട്ടെന്ന് ഇറങ്ങി വരും. അപ്പോൾ അങ്ങനെ ഇത് ഞാൻ ഫസ്റ്റ് ഇതങ്ങനെ ചെയ്ത് വെക്കലാണ്. അതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും. അപ്പം 4 ഉള്ളിയും 4 തക്കാളിയാണ് വേണ്ടത്. തക്കാളി കുറച്ച് വലിപ്പം കുറഞ്ഞുകൊണ്ട് ഞാൻ 5 എണ്ണം എടുത്തതാണ് കേട്ടോ. പിന്നെ ഒരു ഉള്ളി എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രൈ ചെയ്യാം, നമുക്ക് ഗാർണിഷെല്ലാം ചെയ്യലില്ലേ, അതിന് വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അങ്ങനെ മൊത്തം 5 ഉള്ളി എടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല നേരിയ രീതിയിൽ കട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യുന്നില്ല ഒരു ഉള്ളി, അത് ഭയങ്കര തിന്നായിട്ട് കട്ട് ചെയ്യണം. എന്നെങ്കിൽ നല്ല ഭംഗിയിൽ നമുക്ക് കിട്ടും, ഫ്രൈ ആയിട്ടെല്ലാം കിട്ടും. അപ്പോൾ ഇതും അങ്ങോട്ട് മാറ്റി വെക്കുക. പിന്നെ തക്കാളി ഞാനെപ്പം ബിരിയാണിക്ക് നല്ല എല്ലാതിനും ഞാൻ റൗണ്ടിലേ കട്ട് ചെയ്യും. കാരണം അതിന്റെ സ്കിന്ന് നമുക്കൊരിക്കലും ദഹിക്കാത്തൊരു സംഭവമാണ്. അപ്പോൾ അത് നമുക്കിങ്ങനെ റൗണ്ട് കട്ട് ചെയ്താലുണ്ടല്ലോ സ്കിന്ന് വേറെ തന്നെ നമുക്ക് എടുത്ത് കളയാൻ കിട്ടും. അപ്പോൾ അങ്ങനെ അതും ചെയ്തു. ഇനി എന്ന് പറഞ്ഞാൽ ഞാൻ കുക്കറിലാണ് ചെയ്യൽ പൊതുവേ. ആകുമ്പോൾ നമുക്ക് സമയം ഭയങ്കര ലാഭമാണ്. അങ്ങനെ കുക്കർ ചൂടായിട്ട് അതിൽ വെളിച്ചെണ്ണ, ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യൽ. നിങ്ങൾ എന്ത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് അതെടുക്കാം. അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ എന്നിട്ട് അല്പം ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ വീതം ഇട്ടാൽ മതി. എന്നിട്ട് ഒന്നങ്ങ് ഉള്ളി ഉടഞ്ഞ് വരുമല്ലോ ആ ഫ്രഷിൽ നിന്നും ഇതാ ഈ ഒരു രീതിയിൽ. ആ സമയമാകുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് തക്കാളിയും കൂടെ പിന്നെ ജസ്റ്റ് ഒന്ന് പിന്നെ ഒന്നും അങ്ങ് കുഴഞ്ഞ് വരണം, അത്രയേ വേണ്ടൂ. ഒരുപാട് പിന്നെ വഴണ്ട് വരികയൊന്നും വേണ്ട കേട്ടോ.
പിന്നെ കൈയെടുക്കാതെ ഇളക്കിയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കി കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കി അങ്ങനെ ഈ തക്കാളിയും ഇതും കൂടെ നന്നായിട്ട് ഇതാ ഈ ഒരു രീതിയിലായിക്കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ മസാല പരക്കി വെച്ചില്ലേ ആ പിന്നെ മട്ടന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പകുതിയല്ലേ ഇതിട്ടെ, പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ബാക്കി ചതച്ച് വെച്ച പച്ചമുളകും കൂടെ ഇതിലിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിന്റെ വേറൊരു രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇത് മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അരിപ്പയിൽ പരമാവധി കൂടുതൽ ടൈം വെക്കുക, എന്നെങ്കിൽ അതിന്റെ കംപ്ലീറ്റ് വെള്ളം പോവും കേട്ടോ മീറ്റിന്റെ. ഇനി ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് അടച്ച് വെക്കുക. ഞാൻ സാധാരണ നമ്മൾ ഓരോരോ കുക്കറിനും പല രീതിയാണ്. എന്റെ കുക്കറിന് വിസിൽ സ്പീഡായതുകൊണ്ട് ഞാൻ എന്താക്കുന്നേരം ഒരു 3 വിസിലടിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ ചെറിയ തീയിൽ വെക്കും, വിസിൽ വരാതെ. അപ്പോൾ നല്ല രീതിയിൽ വെന്ത് കിട്ടും. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ചെയ്തോട്ടാ. പിന്നെ ഞാൻ അരി എടുക്കുന്നത് പറഞ്ഞാൽ ഇതൊരു സേറ്, ഇത് അര കാസേറ് എന്ന് പറയും. ഇതിന്റെ 2 കാസേറായിട്ട് ഞാൻ എടുത്തത് കേട്ടോ. നിങ്ങൾ എങ്ങനെ എടുക്കലെന്ന് എനിക്കറിയില്ല. അപ്പോൾ പിന്നെ നമ്മുടെ കൈമ ഗോൾഡ് കൈമ റൈസില്ല, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാണ് എന്റെ വെള്ളത്തിന്റെ കണക്കിന് വെക്കുന്ന പാട്ട. അപ്പോൾ നിങ്ങൾ സാധാരണ ഈ കാസറൊന്നും ഇല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ എടുത്താൽ മതി കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചോറുണ്ടാക്കാം. മസാല അപ്പുറത്തുനിന്ന് ആവുന്നുണ്ട്. പിന്നെ ചൂടുവെള്ളം ഇതിന് കണക്കായിട്ട് ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, നല്ല തിള. അപ്പോൾ പിന്നെ 1 സ്പൂണ് 2 സ്പൂണ് നെയ്യാണെങ്കിൽ 1 സ്പൂണ് വെളിച്ചെണ്ണ, അങ്ങനെ ഞാൻ എടുക്കൽ കേട്ടോ ആ ഒരു കണക്കിൽ. എന്നിട്ട് നമ്മൾ തിന്നായി കട്ട് ചെയ്ത ഉള്ളിയും പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. നിങ്ങൾക്കറിയാം ഇതിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് ബിരിയാണിക്ക്. എന്നിട്ട് ആ നെയ്യിലേക്ക് തന്നെ അരി കഴുകിയിട്ട് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ സമയമൊന്നുമല്ല കേട്ടോ, ഈ ഫ്രൈ ചെയ്ത് എടുത്തതിന് ശേഷമാണ് ഞാൻ പെട്ടെന്നൊരു 3 പ്രാവശ്യം കഴുകിയിട്ട് വെള്ളം കംപ്ലീറ്റ് കളഞ്ഞിട്ട് എടുത്തത് കേട്ടോ. എന്നിട്ട് ഈ എണ്ണയിൽ തന്നെ ഇതിട്ട് കൊടുക്കുക. ഇങ്ങനെ വറുക്കുക. വറുക്കൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു 5 മിനിറ്റ് ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. ആ സമയത്ത് ഞാൻ ഉമ്മാനോട് അതൊന്ന് ഇളക്കിയ ഞാൻ സ്പൈസസ് ഒന്നിടട്ടെ. അപ്പോൾ ഗ്രാമ്പു, പട്ട, ഏലക്ക ഇത് 3 ഇട്ടിട്ടില്ല കേട്ടോ. ബേ ലീഫ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം, അതൊരു 3 എണ്ണം വെച്ചിട്ടിടാം. എന്നിട്ട് വറുത്തിട്ട് ഒരു 5 മിനിറ്റ് വറുത്തിട്ട് ആ വെള്ളത്തിന്റെ അംശമൊക്കെ പോയി കഴിഞ്ഞാൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ വലുതാണെങ്കിൽ ചെറുനാരങ്ങ ഹാഫ് മതി കേട്ടോ. കട്ട് ചെയ്തിട്ട് ഇത് ചെറുതായതുകൊണ്ട് ഞാനൊന്ന് കംപ്ലീറ്റ് ഇടുന്നുണ്ട്. അതിന്റെ കുരു ഇല്ലാതെ ഇതുപോലെ അതിന്റെ നീര് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഈ അരി ഉണ്ടല്ലോ, ഈ നെയ്യിൽ വറുത്തിട്ട് വെക്കുന്ന ചോറുണ്ടാക്കുന്ന സമയത്ത് ഭയങ്കര ടേസ്റ്റാണ്. എങ്ങനെയാ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം തമ്മിലൊട്ടിപ്പിടിക്കുന്ന പ്രശ്നം അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ബാക്കിൽ പറയട്ടാ. എനിക്കൊരു പരിപാടിയുണ്ട്, ഇങ്ങനെ ഈ വറുത്ത് ചണ്ടിപ്പരിപ്പെടുത്ത് തിന്നൽ ഭയങ്കര ബോറിങ് പരിപാടിയാണ് കേട്ടോ. ലാസ്റ്റ് അണ്ടിപ്പരിപ്പ് ഉണ്ടാവില്ല ഗാർണിഷ് ചെയ്യാൻ നോക്കുമ്പോൾ. നിങ്ങൾക്കുണ്ട് അങ്ങനെ എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഈ വെള്ളം വറ്റുന്നതിന്റെ ഇടയിലുണ്ട്, ഇത് ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇടയ്ക്കൊന്നിങ്ങനെ ചുറ്റിച്ചു കൊടുക്കും, പിന്നെ തവിയൊന്നും ഇട്ട് ഇളക്കാതെ. അപ്പോൾ കംപ്ലീറ്റ് വെള്ളം വറ്റുന്നവരെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ജസ്റ്റ് എല്ലാ ഭാഗവും ഒരുപോലെ ഇതുപോലെ ഇളക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് വെക്കുക. അപ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനെ ഈ വറുത്തിട്ട് വെക്കുമ്പോൾ ഉണ്ടല്ലോ, ചോറ് അതായത് അരി ഉണ്ടല്ലോ പരസ്പരം ഒട്ടിപ്പിടിക്കൂല, ഓവർ കുക്കാവൂല, അങ്ങനെയെല്ലാം പരിപാടി, അങ്ങനെയെല്ലാം നല്ല നല്ല പിന്നെ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റാണ് ചോറ് നമുക്ക് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു ഫീലാണ്. അപ്പോൾ അത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നിങ്ങളെല്ലാം മനസ്സിലാവുമല്ലോ. അങ്ങനെ മൊത്തത്തിലൊന്ന് പ്രസ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റും കൂടെ വെക്കുക. പിന്നെ തീ ഓഫ് ചെയ്യുക. എന്നിട്ട് ഒന്നും കൂടി ഇതങ്ങ് തിരിച്ചിട്ടിട്ട് പിന്നെ പ്രസ് ചെയ്ത് വെക്കുക. പിന്നെ തീയൊന്നിന്റെ ആവശ്യമില്ല. പിന്നെ ആ ചൂടിൽ തന്നെ കിടന്നിട്ട് നല്ല കംപ്ലീറ്റ് നല്ല പാകത്തിനായി കിട്ടും. നിങ്ങളൊന്ന് നോക്കണം, ഇത് ചോറാണ്ടോ ഒന്നും ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല. ഇതിപ്പോൾ ഒരു 95% കംപ്ലീറ്റ് വെന്തിട്ടുണ്ട്. ഇനി ഈ ഒരു പ്രസ്സിങ്ങിലും കൂടെ പിന്നെ നമുക്ക് കുറച്ച് സമയത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മളെ മസാല എല്ലാം റെഡിയാക്കുന്ന ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് ചോറ് നല്ല അടിപൊളിയായിട്ട് കിട്ടും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ചുമ്മാ പറയുന്നതല്ല. നമുക്ക് മസാല ഒന്ന് നോക്കാം. അപ്പോൾ മസാല ഞാൻ തുറന്ന് നോക്കുന്ന സമയത്ത് ഇച്ചിരി വെള്ളമുണ്ട്. കാരണം മീറ്റ് വേവുന്ന സമയത്ത് എന്തായാലും വെള്ളം ഉണ്ടാവും. കാരണം നമ്മൾ ചെറിയ തീയിലാണല്ലോ വെക്കുന്നത്. അപ്പോൾ പിന്നെ ഒരേ ഹൈ ഫ്ലെയിമിലൊന്നും വെച്ചിട്ട് ചെയ്യുന്നില്ല. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുമ്പോണ്ടല്ലോ വെള്ളം വറ്റും, ചിലപ്പോൾ അടിക്ക് പിടിക്കാനും ചാൻസ് ഉണ്ട്. ആ ഒരു മിസ്റ്റേക്കും കൂടി ഉണ്ടല്ലോ, അത് പ്രശ്നമില്ല. പിന്നെ നമുക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് കുരുമുളകിന്റെ കൂടി കുറച്ച് നമ്മൾ ബിരിയാണി മസാല, അതായത് ഗരം മസാല മതി കേട്ടോ. ഓവർ മസാല ഇടുന്നില്ല, കാരണം നമ്മളാ മീറ്റിന്റെ ഫ്ലേവർ കിട്ടൂല മട്ടന്റെ. കുറേ മസാല വാരി ഇട്ട് കഴിഞ്ഞാൽ ആ മട്ടന്റെ ആ ഒരു പിന്നെ മണമുണ്ടല്ലോ, അതെന്തായാലും വേണം. എന്റെ ഒരു ഇതാണ്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ മീറ്റ് ഇതാ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുക്കറിന്റെ വിസിലിന്റെ എല്ലാം സ്വഭാവം അനുസരിച്ചിട്ട് ചെയ്യണേ. അപ്പോൾ പിന്നെ ഇതിലും കുറച്ച് ചെറുനാരങ്ങ, അതായത് വലുതാണെങ്കിൽ ഹാഫ് ഇട്ടാൽ മതി, ചെറുതാണെങ്കിൽ പിന്നെ ഒന്ന് കംപ്ലീറ്റ് ഇട്ടോ. ഞാൻ ഒന്ന് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് തിളപ്പിച്ച് കുറച്ചൊന്ന് ആ ഒരു മസാലേന്റെ എല്ലാം കുത്തലെല്ലാം മാറുന്നത് ഒന്ന് തിളപ്പിക്കുക. അപ്പം തന്നെ വെള്ളം കംപ്ലീറ്റ് വറ്റും. ശരിക്കും കണ്ടിട്ടുണ്ടല്ലോ മസാല നല്ല ഗോൾഡൻ കളറാണ്. ഇതിലെന്തോ ഒരു കളർ വ്യത്യാസമുണ്ട്. ഫോണിന്റെ മിസ്റ്റേക്ക് ആയിരിക്കുമല്ലോ, ചിലപ്പോൾ ഫോണിന്റെ ഒരു ക്ലിയറൻസ് അങ്ങനെ ആയിട്ടായിരിക്കും. അങ്ങനെ നമ്മുടെ ചോറും ഇത് അടിപൊളിയായി. അപ്പോൾ ദമ്മിടൽ എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് രീതിയിലിടും. ഒന്ന് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് എന്താ പറയുക മസാല താഴെയിലിട്ടിട്ട് ചോറ് മുകളിൽ ലെയറായിട്ട് ഇട്ട് കൊടുക്കും. അതായത് അയ്യോ അണ്ടിപ്പരിപ്പ് മുന്തിരിയും മല്ലിച്ചപ്പ് അങ്ങനെയല്ലോ. അപ്പോൾ നമ്മുടെ ചോറ് അടിപൊളി നല്ല മണമാണ്. വറുത്തിട്ടും വെക്കും, നെയ്യും കൂടെ എല്ലാം ആകുമ്പോൾ നല്ല അടിപൊളി അടിപൊളി മണം.
പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം ഞാനിപ്പോൾ ലെയർ ലെയറായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇട്ട് കൊടുക്കുക. വെള്ളച്ചോറായിട്ട് വേണമെന്നില്ല, ഇവർക്ക് മസാല കംപ്ലീറ്റ് അടിയിലിട്ട് കൊടുക്കുക. എനിക്കും അങ്ങനെ ഒരു ഇതാണ്, കാരണം കുട്ടികൾക്ക് ഈ മസാല അധികം വേണ്ട വെള്ളച്ചോറിന് ഒഴിക്കും. അപ്പം ഞാൻ എന്താക്കും എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉള്ള ദിവസം ഞാൻ പൊതുവേ എന്റെ മോനെല്ലാം അധികം പറയും മോൾക്ക് വെള്ളച്ചോറ് വേണം. അപ്പം ഞാൻ എന്താക്കും, അടിയിൽ മസാല ഇടും, അല്ലെങ്കിൽ ഈ രീതിയിൽ ചെയ്യും. അങ്ങനെയാണ് ചിക്കനെല്ലാം ചെയ്യുമ്പോൾ സാധാരണ ലെയറായിട്ട് തന്നെ ചെയ്യൽ, അതിൽ അവർക്ക് വലിയ വിഷയമില്ല. ഈ ബീഫും മട്ടനൊക്കെ ചെയ്യുന്ന സമയത്ത് ഓരോരോ സ്പൂൺ ഇല്ലാണ്ടെന്ന് പറയാം. അങ്ങനെ കണ്ടില്ല, ഞാൻ പറഞ്ഞില്ല അണ്ടിപ്പരിപ്പൊന്നുമില്ല, കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പറക്കി തിന്ന് ഞാനും എല്ലാവരും. ഒരു രസമില്ലല്ലേ നിങ്ങൾക്കുണ്ടാ സ്വഭാവം? പിന്നെ ഞാൻ ഇങ്ങനെ ലെയർ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ മസാലപ്പൊടിയും പിന്നെ എന്താ പറയുക നെയ്യൊക്കെ ഒഴിക്കാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഈ മട്ടന്റെ ഫ്ലേവർ നഷ്ടപ്പെടുന്ന വെച്ചിട്ട് എനിക്ക് മസാലകളെല്ലാം അധികം ചേർക്കാൻ എന്തോ പോലെ. അപ്പോൾ ഇതിനങ്ങനൊന്നും ചെയ്തിട്ടില്ല, ഇതിന് സാധാരണ പോലെ, സാധാരണ ദമ്മില്ല, നോർമൽ തന്നെ. പിന്നെ നെയ്യ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ചധികം, ഓരോ ലെയറിലും കുറേശ്ശെ നെയ്യ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മണമല്ലേ നെയ്യിന്റെ. അപ്പോൾ മസാലപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിങ്ങനെ ഈ മല്ലിയിലയും ഈ ഉള്ളിയും പിന്നെ ഈ ഫ്രൈ ചെയ്ത ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും കാണുമ്പോൾ ദൂരെ ഇറങ്ങല്ലേ ശരിക്കും പറഞ്ഞാൽ ബിരിയാണിക്ക്. അങ്ങനെ ഞാൻ ദം ചെയ്തെന്ന് വെച്ചാൽ ഒരു ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു മുക്കാൽ മണിക്കൂർ അത്രയേ വെച്ചിട്ടുള്ളൂ. മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ തീ ഓഫാക്കിയിട്ട് ആ അടപ്പൊന്ന് തുറക്കും. അയ്യോ എന്തോ ഒരു മണം, ഭയങ്കര, നിങ്ങളോട് എങ്ങനെ പറയേണ്ടതെന്ന് തന്നെ അറിയില്ല. അങ്ങനത്തെ നല്ല ഫ്ലേവർ, മട്ടന്റെ ഫ്ലേവറും വരുന്നുണ്ട്, ആ നെയ്യിന്റെ ഫ്ലേവറും മൊത്തത്തിൽ ഭയങ്കര രസം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പെട്ടെന്ന് തന്നെ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യുക. ഓക്കെ.